മലയാളത്തിൻ്റെ പ്രിയ ഗായിക അന്തരിച്ചു. നീലക്കുയിൽ എന്ന എക്കാലത്തെയും മികച്ച മലയാള സിനിമയിലുൾപ്പെടെ നിരവധി സിനിമകൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിച്ച ഗായിക കോഴിക്കോട് പുഷ്പയാണ് അന്തരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ലോകനീതി എന്ന ചിത്രത്തിന് വേണ്ടിയും പുഷ്പ പാടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കോഴിക്കോട് ആകാശവാണിയിൽ പുഷ്പയുടെ സുലളിത സുമധുര എന്ന ലളിതഗാനാലാപനം കേട്ടാണ് പി ഭാസ്കരൻ നീലക്കുയിലിൽ പാടാൻ വിളിക്കുന്നത്. അതുല്യ പ്രതിഭ എൺപത്തിനാലാം വയസ്സിലാണ് അന്തരിച്ചത്. വ്യാഴാഴ്ച രാവിലെ പത്തിന് ചെന്നൈ കൊട്ടിവാക്കത്തെ വസതിയിലായിരുന്നു അന്ത്യം. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രിയ കലാകാരിക്ക് പ്രണാമം.